ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel dariya's kitchen എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ഡെയിലി ലൈഫിൽ നമുക്ക് ഉപകാരപ്രദമായിട്ടുള്ള ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കുക. അപ്പം നമുക്ക് നേരിട്ട് വീഡിയോ കണ്ടിട്ട് വരാം. നമ്മളിതേപോലെ പയറുവർഗ്ഗങ്ങൾ അതേപോലെ മുളക് മല്ലിയൊക്കെ ഇട്ട് വെക്കുന്ന പാത്രത്തിൽ കുറേ കഴിയുമ്പം തണുപ്പ് കാരണം അതിൽ ഈ കട്ട കെട്ടിപ്പോവാനും അതേപോലെ തന്നെ ചെറിയ തരം പ്രാണികൾ വരാനും ഒക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതിൽ പ്രാണികൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ കുറച്ച് ഉപ്പ് ഇങ്ങനെ ഇട്ടിട്ട് ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കട്ടോ. ഈ മുളക് മല്ലി ഒക്കെ പൊടിച്ച് വെക്കുന്ന പാത്രത്തിലും അതേപോലെ തന്നെ നമ്മൾ കടല പരിപ്പ് ഉഴുന്ന് ഒക്കെ വാങ്ങി വെക്കുന്ന പാത്രത്തിലും ഇതേപോലെ കുറച്ച് ഉപ്പിട്ടിട്ട് നല്ലോണം ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു ഉപ്പ് ഇതിൻ്റെ എല്ലാ ഭാഗത്തും എത്താൻ വേണ്ടിയിട്ട് ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഒരു ഉപ്പിൻ്റെ അംശം ഇതിലുള്ളത് കൊണ്ട് ഒരിക്കലും ഇതിൽ ചെള്ളോ ചെറിയ തരം പ്രാണികളോ വണ്ടോ അങ്ങനെ ഒന്നും വരാൻ ചാൻസ് ഇല്ല. അതേപോലെ തന്നെ മുളക് മല്ലിയൊന്നും കട്ട കെട്ടി പോവാനും ചാൻസ് ഇല്ല. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കാം. നമ്മുടെ kitchen ഇൽ എല്ലാവരുടെ kitchen ഇലും ഉണ്ടാവുന്ന ഒരു ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഇൻഗ്രീഡിയൻ്റ് തന്നെയാണല്ലോ ഉപ്പ് അല്ലേ. അപ്പോൾ ഈ ഒരു ഉപ്പ് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും ഇതിൽ ചെള്ളോ പ്രാണികളൊന്നും വരാൻ ചാൻസ് ഇല്ല കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താ നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന കത്രിക, മീൻ വെട്ടാനും അതേപോലെ നമ്മൾ എന്തെങ്കിലും പേപ്പർ കട്ട് ചെയ്യാനൊക്കെ ഉപയോഗിക്കുന്ന ഈ ഒരു കത്രിക കുറേ കഴിയുമ്പം ഇതിൻ്റെ മൂർച്ചം പോയി തുടങ്ങും. അപ്പം നമുക്ക് ഈ ഒരു മൂർച്ചം പെട്ടെന്ന് തന്നെ വീട്ടിലെങ്ങനെ കൂട്ടിയെടുക്കാമെന്ന് നോക്കട്ടോ. അപ്പോൾ അത് അതിനായിട്ട് കുറച്ച് ഉപ്പ് ഒരു പാത്രത്തിലോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പാത്രത്തിൽ ഇതാ ഇതേപോലെ ഈ ഒരു ഉപ്പിലിങ്ങനെ ഒന്നിങ്ങനെ വെട്ടി വെട്ടി കൊടുക്കട്ടോ. ഇതേപോലെ നമ്മൾ ഉപ്പിലിങ്ങനെ ചെയ്യുന്ന സമയത്ത് ഈ ഒരു കത്രികൻ്റെ മൂർച്ചം നല്ല രീതിയിൽ തന്നെ ഒന്ന് കൂട്ടിക്കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് വരെ കളിച്ചുകൊണ്ട് ചെയ്യുന്ന ഒരു ജോലിയാണ് കേട്ടത്. ഇതേപോലെ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുവിധം ഒക്കെ ഈ ഒരു കത്രികൻ്റെ മൂർച്ചം വീട്ടിൽ തന്നെ കൂട്ടിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. അപ്പോൾ ദാ കണ്ടില്ലേ, ഇതേപോലെ ഈ ഒരു ഉപ്പിലിങ്ങനെ വെട്ടി വെട്ടി കൊടുത്തിട്ട് ഇനി ഞാനൊരു പേപ്പറൊക്കെ കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. ഇതിപ്പോൾ പേപ്പർ കട്ട് ചെയ്യുന്ന കത്രിക കേട്ടോ. നിങ്ങളുടെ കയ്യിൽ വലിയ മീനൊക്കെ കട്ട് ചെയ്യുന്ന കത്രിക ഉണ്ടെങ്കിലും ഈ ഈ ഒരു രീതിയിൽ തന്നെ ചെയ്ത് കൊടുത്താൽ മതി. നമുക്ക് കുറച്ചൊക്കെ മൂർച്ചം കൂട്ടി കിട്ടാനായിട്ട് പറ്റും ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ എന്തായാലും കത്രികയും അതേപോലെ നെയിൽ കട്ടറൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ മൂർച്ചം പോയി കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഉപ്പിലല്ല, നമുക്ക് മുട്ടത്തോടിലും ഈ ഒരു രീതിയിൽ തന്നെ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താ നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഞാനൊരു പാത്രത്തിലോട്ടേക്ക് ഇതാ കുറച്ച് ഉപ്പന്നാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു ഉപ്പിലോട്ടേക്ക് കുറച്ച് ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയാലോ, ബേക്കിംഗ് സോഡ നമ്മൾ ക്ലീനിങ് ടിപ്പിനൊക്കെ മെയിനായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് തന്നെയാണല്ലോ.
ഇൻഗ്രീഡിയൻറ്റ് ബേക്കിംഗ് സോഡ അല്ലേ?
അപ്പോൾ ഈ ഒരു ഉപ്പിലോട്ടേക്ക് കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിതിലോട്ടേക്ക് കുറച്ച് വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ നല്ല രീതിയിൽ ഈ ഒരു വിനാഗിരിയും ബേക്കിംഗ് സോഡയും ഉപ്പും സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു മിക്സ് ഞാൻ എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലുള്ള ബാത്റൂമിൻ്റെ ഫ്ലോർ ടൈലും വോൾ ടൈലൊക്കെ ഒരു മഞ്ഞപ്പുണ്ടാവും, ചെറിയ തരം പൂപ്പലും പായലുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ആ ഒരു ബാത്റൂം ടൈലുള്ള പൂപ്പലും പായലൊക്കെ പെട്ടെന്ന് തന്നെ പോയി കിട്ടും ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് നമ്മൾ ഉരച്ചെടുക്കുന്ന സമയത്ത്. അതേപോലെ തന്നെ നമ്മുടെ വീട്ടിലെ സ്റ്റീൽ ടാപ്പിനൊക്കെ ഒരു മഞ്ഞക്കറൊക്കെ ഉണ്ടാവും, വെള്ളമൊക്കെ തെറിച്ചിട്ടും അതേപോലെ സോപ്പും പത തെറിച്ചിട്ടൊക്കെ കറകളും കുത്തുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഈ ഒരു സ്റ്റീൽ ടാപ്പും അതേപോലെ തന്നെ ബാത്റൂം ടൈലിലെ മഞ്ഞക്കറയും ഒക്കെ നമുക്ക് പാടെ ഒഴിവാക്കി കിട്ടാനായിട്ട് പറ്റും ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് നമ്മൾ ഉരച്ചെടുക്കുന്ന സമയത്ത്. ഇപ്പോൾ ഞാൻ കണ്ടില്ലേ, ഈ ഒരു സിങ്കിൽ ഒരുപാട് അഴുക്കുണ്ടായിരുന്നു. ഇതൊഴിച്ചിട്ടൊന്ന് ബ്രഷ് ചെയ്ത് തേച്ചെടുക്കുന്ന സമയത്ത് എല്ലാം പോയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു പാത്രത്തിലോട്ടേക്ക് കുറച്ച് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു വെള്ളത്തിലോട്ടേക്ക് ഇതാ നമ്മൾ ഉപയോഗിക്കുന്ന ടൂത്ത് പേസ്റ്റ്, നമ്മൾ ഏത് ടൂത്ത് പേസ്റ്റാണോ നമ്മൾ ഉപയോഗിക്കുന്നത് ആ ഒരു പേസ്റ്റിൻ്റെ ട്യൂബ് ഇതേപോലെ കഴിഞ്ഞ ട്യൂബൊക്കെ ഉണ്ടാവുമല്ലോ, ഈ ഒരു ട്യൂബ് ഇതേപോലെ ഒന്ന് വെട്ടിയിട്ട് ഇതിലോട്ടേക്ക് ഈ ഒരു വെള്ളത്തിൽ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് പേസ്റ്റ് അവിടെയും ഇവിടെയൊക്കെ അടഞ്ഞു കിടക്കുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് ആ ഒരു പേസ്റ്റൊക്കെ ഈ ഒരു വെള്ളത്തിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഈ ഒരു സൊല്യൂഷൻ നല്ല ഒരു കിടിലൻ സൊല്യൂഷൻ തന്നെ കേട്ടോ ഞാനിവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ദാ ഈ ഒരു ട്യൂബ് വെട്ടിയിട്ട് ഇതിൻ്റെ ഉള്ളിലുള്ള പേസ്റ്റൊക്കെ ഞാൻ ഈ ഒരു വെള്ളത്തിലോട്ടേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഏത് ടൂത്ത് പേസ്റ്റാണോ ഉപയോഗിക്കുന്നത് ആ ടൂത്ത് പേസ്റ്റിൻ്റെ കവർ ഇതേപോലെ ഒന്ന് ചെയ്തെടുത്താൽ മതി. നമ്മൾ വെറുതെ വേസ്റ്റിൽ എറിയുന്നതിൻ്റെ മുന്നേ ആയിട്ട് ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കട്ടോ. അപ്പോൾ അതാ ഞാൻ ഈ ഒരു വെള്ളത്തിൽ ഈ ഒരു പേസ്റ്റ് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലോട്ടേക്ക് കുറച്ച് ഉപ്പും കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചിട്ട് ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അത് നല്ലൊരു കിടിലൻ സൊല്യൂഷൻ തന്നെയാണ് കേട്ടോ ഞാനിത് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സൊല്യൂഷന് നമ്മുടെ kitchen സിങ്കിലും അതേപോലെ തന്നെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ടേബിളിനൊക്കെ മീനും ഇറച്ചിയൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഒരു ഭയങ്കര ബാഡ് സ്മെല്ലായിരിക്കും. അപ്പം അപ്പം നമുക്ക് ഈ ഒരു സൊല്യൂഷൻ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അവിടെയൊക്കെ ഒന്ന് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ലൊരു സ്മെല്ലും ആയിരിക്കും. അതുമാത്രമല്ല ഈച്ച പ്രാണികളൊക്കെ നമുക്ക് പാടെ നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിൽ നിന്നും ഒഴിവായി കിട്ടാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. ഇപ്പോൾ ദാ ഞാൻ ഈ ഒരു സൊല്യൂഷന് നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു മാറ്റാം കേട്ടോ. സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു മാറ്റിയതിന് ശേഷം നമ്മുടെ kitchen സിങ്കിലും അതേപോലെ തന്നെ നമ്മൾ ഭക്ഷണമൊക്കെ പാകം ചെയ്യുന്ന ഈ ഒരു ഏരിയ ഉണ്ടല്ലോ, നമ്മളെ ഈ ഒരു ഗ്യാസ് സ്റ്റോപ്പിൻ്റെ ഏരിയ, നമ്മൾ മീൻ വറുത്ത് കഴിഞ്ഞാലും അതേപോലെ ചോറൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിൽ തളിച്ച് ചിന്തിയതൊക്കെ ഉണ്ടാവും, മെഴുക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ആ ഒരു മെഴുക്കൊക്കെ ഒന്ന് തുടച്ചതിന് ശേഷം ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഈ ഒരു സൊല്യൂഷൻ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ഒരു സൊല്യൂഷൻ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഒരു കോട്ടൻ്റെ തുണി വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുത്താൽ മതി. ഇനി നമുക്ക് ഇതിലോട്ടേക്ക് സോപ്പോ ഡിഷ് വാഷോ ഒന്നും തന്നെ വേണ്ട കേട്ടോ. ഈ ഒരു സൊല്യൂഷൻ മാത്രം മതി നമുക്ക് ഗ്യാസ് സ്റ്റോപ്പും kitchen സിങ്കും അതേപോലെ തന്നെ നമ്മുടെ കൗണ്ടർ ടോപ്പും എല്ലാം നമുക്ക് ഈ ഒരൊറ്റ സൊല്യൂഷൻ മാത്രം മതി നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ക്ലീൻ ചെയ്ത് കാണിക്കുന്നത് ഈ ഒരു ഗ്യാസ് സ്റ്റോപ്പാട്ടോ. ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിൽ നമ്മൾ ജോലിയൊക്കെ കഴിഞ്ഞാൽ എങ്ങനെ തുടച്ചിട്ടെടുത്ത് കഴിഞ്ഞാലും ചെറിയ തരം ഉറുമ്പുകളും പ്രാണികളും പല്ലി ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. ഭക്ഷണം തേടി വരുന്നതാണ് അവർ ഈ ഒരു ഏരിയയിൽ. അപ്പോൾ നമുക്ക് ഈ ഒരു വിനാഗിരിയും ഉപ്പും ഒക്കെ ചേർത്തിട്ടുള്ള ഈ ഒരു മിക്സ് ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒരു കോട്ടൻ്റെ തുണി വെച്ചിട്ടൊന്ന് വൈപ്പ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമുക്ക് ആ ഒരു സ്മെല്ലും മീനിൻ്റെ ഇറച്ചിൻ്റെയും അതേപോലെ പൊരിച്ച ഓയിലിൻ്റെ ഒക്കെ സ്മെല്ല് പോയിട്ട് വിനാഗിരിൻ്റെ സ്മെല്ലുള്ളത് കൊണ്ട് തന്നെ ഒരിക്കലും ഈ ഒരു ഏരിയയിലേക്ക് ഉറുമ്പോ ചെറിയ തരം പ്രാണികളോ കൂറ പല്ലിയോ അങ്ങനെ ഒന്നും വരാൻ ചാൻസ് ഇല്ല. അതുമാത്രമല്ല നമ്മുടെ ഈ ഒരു ഗ്യാസ് സ്റ്റോപ്പ് നല്ല വെട്ടിത്തിളങ്ങുന്ന ഗ്യാസ് സ്റ്റോപ്പായി മാറും ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് നമ്മൾ തുടച്ചെടുക്കുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ടേബിളിൻ്റെ മുകളിലും ഈ ഒരു സൊല്യൂഷൻ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു കോട്ടൻ്റെ തുണി വെച്ചിട്ടൊന്ന് വൈപ്പ് ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്യുന്ന സമയത്തും എന്തൊരു ബാഡ് സ്മെല്ലും പോയിട്ട് അതേപോലെ തന്നെ ചെറിയ തരം ഉറുമ്പ് പ്രാണികളൊക്കെ ഇല്ലാതായി കിട്ടും ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് നമ്മൾ തുടച്ചെടുക്കുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. നല്ല ക്ലീൻ ക്ലീനായി കിട്ടും കേട്ടോ നമ്മുടെ ഗ്ലാസിൻ്റെ ടേബിളൊക്കെ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ മറക്കരുത്. പിന്നെ dariya's kitchen ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് വേഗത്തിൽ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ടിപ്സുകളാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ കുഞ്ഞു ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഓൾ എന്ന ഓപ്ഷൻ വരും, അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങളുടെ ഫോണിലേക്ക് വേഗത്തിൽ തന്നെ എത്തുകയുള്ളൂ കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് നമ്മളിത് അതേപോലെ മുസമ്പിയും അതേപോലെ അനാറൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലുള്ള ഓരോ എങ്ങനെ പെട്ടെന്ന് തന്നെ അടർത്തി മാറ്റാൻ നോക്കട്ടെ ഈ ഒരു അനാറിൻ്റെ. അതേപോലെ തന്നെ നമ്മൾ മുസമ്പി വാങ്ങിച്ചു കഴിഞ്ഞാലും ഈ ഒരു രീതിയിൽ നമ്മൾ നല്ല രീതിയിൽ കട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് നല്ല ഫ്രഷായിട്ട് തന്നെ ചിതറിയൊന്നും പോവാതെ അതിൻ്റെ ഓരോ അല്ലികളും നല്ല ഫ്രഷായിട്ട് തന്നെ വിടർത്തി എടുക്കാനായിട്ട് പറ്റും ഈ ഒരു രീതിയിൽ നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ ദാ ഞാൻ ആദ്യം മുസമ്പിയാണ് കാണിക്കുന്നത്. ഈ ഒരു മുസമ്പിൻ്റെ രണ്ടറ്റവും ഇതേപോലെ ഒന്ന് കത്തി വെച്ചിട്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. താഴ്ഭാഗവും ഈ ഒരു മുകൾ ഭാഗവും ഇതേപോലെ ഒന്ന് കത്തി വെച്ചിട്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. എന്നിട്ട് ഇതാ ഇതേപോലെ ഒരു ലൈൻ ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ എല്ലാ സൈഡിലും നിങ്ങൾക്ക് എത്രത്തോളമാണോ വലിപ്പത്തിൽ നിങ്ങൾ പീസാക്കി എടുക്കുന്നത് അതിനനുസരിച്ചിട്ട് ഇതേപോലെ ഒന്ന് ലൈൻ ഇട്ട് കൊടുക്കുക. അപ്പോൾ അതാ കണ്ടില്ലേ, ഈ കത്തി കത്തി വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഇങ്ങനെ ലൈൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതാ ഈ ഒരു സ്കിന്ന് ഇതേപോലെ ഒന്ന് പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ വേഗം തന്നെ നമുക്ക് ആ ഒരു തോലി അടർത്തി മാറ്റാനായിട്ട് പറ്റും ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് കേട്ടോ.
അപ്പോൾ നല്ല ഭംഗിയിൽ നമുക്കിത് കിട്ടാനായിട്ട് പറ്റും ചെയ്യും. പിന്നെ പിന്നെ ഈ ഒരു മൊസമ്മിൻ്റെ ജ്യൂസൊന്നും താഴെയൊന്നും പോവാതെ നമുക്ക് നല്ല രീതിയിൽ ഇതിൻ്റെ തോല് അടർത്തി മാറ്റാനായിട്ട് പറ്റും ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കാം. അതേപോലെ തന്നെ അനാറിൻ്റെ ഈ ഒരു അല്ലികളും നമുക്ക് പെട്ടെന്ന് പൊളിച്ചെടുക്കാൻ ഇതാ ഇതേപോലെ അനാറും നമ്മൾ നേരത്തെ മുസമ്പി ചെയ്തതുപോലെ തന്നെ അനാറും ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. രണ്ടറ്റവും കട്ട് ചെയ്യുക, എന്നിട്ടിങ്ങനെ ലൈനിട്ട് കൊടുക്കുക. അപ്പോൾ ഇതാ ഓരോ തോലും ഇപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ല രീതിയിൽ തന്നെ ഇവിടെ പൊളിച്ചെടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് ചെയ്തെടുക്കാൻ നോക്കാം കേട്ടോ. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താ നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാൻ ബാത്റൂമിലെ മഗ്ഗും അതേപോലെ തന്നെ ബക്കറ്റുമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും അറിയാലോ, കുറേ നമ്മൾ വെള്ളം പിടിച്ച് വെക്കുന്ന സമയത്ത് ഒരു വഴുവഴുപ്പൊക്കെ ഉണ്ടാവും ഈ ഒരു മഗ്ഗിലും ബക്കറ്റിലൊക്കെ. അപ്പോൾ നമുക്ക് ആ ഒരു വഴുവഴുപ്പ് പെട്ടെന്ന് തന്നെ മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് ഇതാ ഈ ഒരു ബക്കറ്റിലോട്ടേക്ക് ഇതാ കുറച്ച് ഉപ്പ് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക ഈ ഒരു ബക്കറ്റിലും മഗ്ഗിലും. എന്നിട്ട് നമുക്ക് ഇതിലോട്ടേക്ക് സോപ്പോ സോപ്പും പൊടിയൊന്നും തന്നെ വേണ്ട, ഒരു കവർ വെച്ചിട്ട് ഇതാ ഇതേപോലെ ഒന്ന് മെല്ലെ ഒന്ന് ഉരച്ചെടുക്കുമ്പോഴേക്കും ഈ ഒരു ബക്കറ്റിലുള്ള എല്ലാ വഴുവഴുപ്പും നമുക്ക് പെട്ടെന്ന് തന്നെ പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. ഇതിൽ ഞാൻ സോപ്പോ സോപ്പും പൊടിയോ പതക്ക് വേണ്ടിയിട്ട് ഒന്നും തന്നെ ചേർത്തിട്ടില്ല. ഈ ഒരു ഉപ്പിൻ്റെ അംശം മാത്രം മതി. നമുക്ക് എത്ര വഴുവഴുപ്പുള്ള ബക്കറ്റായാലും അതേപോലെ തന്നെ മഗ്ഗായാലും ഒക്കെ നമുക്ക് ഈ ഒരു രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു വഴുവഴുപ്പെല്ലാം പോയിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് ക്ലീനായി കിട്ടും കേട്ടോ ബക്കറ്റും മഗ്ഗൊക്കെ. അപ്പോൾ നമ്മൾ വെള്ളം ഇങ്ങനെ പിടിച്ച് വെക്കുന്നത് കൊണ്ടിട്ടാണ് ഇങ്ങനെ വഴുവഴുപ്പ് വരുന്നത്. ഇപ്പോൾ അതാ കണ്ടില്ലേ, ഈ ഒരു ബക്കറ്റിൻ്റെ അടിവശത്തുള്ള ചെളിയെല്ലാം പോയിട്ട് നല്ല രീതിയിൽ തന്നെ എനിക്ക് ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് കഴുകിയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ ഇതാ കഴുകിയിട്ട് കണ്ടില്ലേ, ഈ ഒരു പാത്രം ബക്കറ്റൊക്കെ നല്ല രീതിയിൽ ക്ലീനായി കിട്ടാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. ഒരു കുറച്ച് ഉപ്പുണ്ടെങ്കിൽ നമുക്ക് എത്ര ചെളി പിടിച്ചിട്ടുള്ള ബക്കറ്റായാലും നമുക്ക് വേഗം തന്നെ ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇന്ന് കാണിച്ചിട്ടുള്ള ടിപ്സിൽ ഏത് ടിപ്പാണോ നിങ്ങൾക്ക് കൂടുതൽ യൂസ്ഫുള്ളായി തോന്നുന്നത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഒരു പ്രത്യേക thanks. അപ്പം ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.